Hi students, welcome back. ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകും നമ്മൾ plus one Maths നല്ലോണം വിവാദമാക്കിയിട്ടുള്ള പ്ലസ് വൺ മാത്സിൻ്റെ official answer key വന്നിട്ടുണ്ട്. അപ്പോൾ അത് മക്കളെ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഫേവറായിട്ട് വരുന്നുണ്ട്. ചില ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ആൻസർ വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് തന്നെ ഒഫീഷ്യൽ ആൻസർ കീയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പിനും എങ്ങനെയാണ് ഓരോ സ്റ്റെപ്പിലും മാർക്ക് വരുന്നത്, മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാവുന്നതാണ്. ഈച്ച് അങ്ങനെയാണ് അത്ര ഡീറ്റെയിൽ ആയിട്ടാണ് ഒരു scheme finalisation official answer key വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക എനിക്ക് മാർക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ തന്നെ ഇപ്പോഴേ തീരുമാനിക്കുക എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടി വരില്ല. കാരണം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഫേവറായിട്ട് വരുന്നുണ്ട്. ബട്ട് എല്ലാം അങ്ങനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ടുമല്ല. അപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, വീഡിയോ കാണുക. അപ്പോൾ ഓരോ കാര്യങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടോ, ഈ സ്റ്റെപ്സ് എഴുതിയിട്ടുണ്ടോ, നിങ്ങൾക്കതിൽ മാർക്ക് കിട്ടോ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് വേണ്ടി വരുമോ എന്നുള്ളത് ഇപ്പോൾ തന്നെ തീരുമാനിച്ചേക്കാം മക്കളെ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒഫീഷ്യൽ ആൻസർക്ക് വരുന്നതെന്ന് നോക്കാം കേട്ടോ.